ഇപ്പോൾ ആ, രാഹുൽ സദാശിവൻ ചേരുന്നുണ്ട്, ഭ്രമയുഗത്തിന്റെ ആ, ഡയറക്ടറാണ്. രാഹുൽ, ആദ്യം തന്നെ ആ, വലിയൊരു ആശംസകൾ അറിയിക്കുകയാണ്. എന്തായാലും നമുക്കറിയാം, വ്യത്യസ്തമായൊരു പ്രമേയം തന്നെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പല സിനിമകൾ ഇറങ്ങുമ്പോഴും അതിലൊക്കെ തന്നെ വലിയ രീതിയിൽ വ്യത്യസ്തത പുലർത്തിയൊരു ചിത്രമായിരുന്നു ഭ്രമയുഗം. ഒരുപക്ഷെ അന്താരാഷ്ട്ര തലത്തിൽ പോലും ചർച്ചാ വിഷയമായി എന്നുള്ളതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. മാത്രമല്ല, ഇതിൽ ഇരട്ടി മധുരം എന്ന് പറയുന്നത് ആ, മമ്മൂക്ക അദ്ദേഹം ആ, തിരിച്ചെത്തിയതിനു ശേഷം അദ്ദേഹത്തിന് ആദ്യത്തെ അവാർഡ് ലഭിക്കുന്നു എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്.
Thank you.
അത്തരത്തിൽ വലിയ സന്തോഷത്തിൽ തന്നെയാണ് ഓരോ മലയാളിയും നിൽക്കുന്നത്. താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
വളരെയധികം സന്തോഷമുണ്ട്. മമ്മൂക്കയ്ക്ക് ബെസ്റ്റ് ആക്ടർ അവാർഡ് കിട്ടിയതിൽ. അതിലും വലിയ അവാർഡ് വേറെ ഒന്നുമില്ല. That's the biggest achievement for me as a film maker. So I thank the jury members, each one of the jury members, chairperson Mister Prakash Raj sir. So വളരെയധികം സന്തോഷം, നന്ദിയുണ്ട്. Thank you so much.
ശരി, വളരെയധികം നന്ദിയുണ്ട് ശ്രീ രാഹുൽ.